അപ്പോൾ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്താ പറയുക, ഞങ്ങൾ കുറേ നാളായി ഞങ്ങളുടെ വീട് കെട്ടുന്ന സ്ഥലത്തേക്കൊക്കെ ഒന്ന് പോയിട്ടുണ്ട് ഗൈസ്. കുറേ, അതായത് ഇപ്പോൾ ഏകദേശം ഒരു 5-6 മാസമായി അവിടേക്ക് പോയിട്ട്. ഞങ്ങൾ സ്ഥലം വാങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇപ്പോഴും വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ സ്ഥലമൊക്കെ വാങ്ങിയിട്ടുണ്ട്, തറയൊക്കെ കെട്ടി വെച്ചിരിക്കുകയാണ് ഗൈസ്. പിന്നെ എന്താണ്, എനിക്ക് ലൈഫ് മിഷൻ എന്താ ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനും കൂടി വെയിറ്റ് ചെയ്തിട്ട് ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ ലൈഫ് മിഷനൊക്കെ കിട്ടി കയ്യിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ എടുത്തിട്ട് ഒരു വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഒരു 3.5 സെൻറ്റ് സ്ഥലമൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ആ ഞങ്ങളുടെ ആ സ്ഥലവും കാര്യങ്ങളൊക്കെ കാണിക്കാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ ഗൈസ്, അന്ന് പിന്നെ ടൗണിലൊക്കെ പോകണം, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാം. മെയിനായിട്ട് ഞങ്ങളുടെ സ്ഥലവും ഞങ്ങൾ തറ കെട്ടിയിരിക്കുന്നതും ഒക്കെയാണ് ഗൈസ്. വീട് എന്ന് പറഞ്ഞൊരു സ്വപ്നമാണല്ലോ നമ്മളെല്ലാവരുടെയും. എന്താ പറയാൻ എന്താണ്?
ഗായ്സ് കമ്മിയാക്ക്.
ഓ ഓക്കെ ഓക്കെ സോറി. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്തു, ബ്രോ നിങ്ങൾ എന്താണ് ഗൈസ് ഗൈസ് പറയണതൊന്ന് ഒഴിവാക്കാൻ പറഞ്ഞിട്ട്. അത് എനിക്ക് എന്താണെന്നറിയില്ല, വീഡിയോ ഞാൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ ക്യാമറ ഓപ്പൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എനിക്ക് ഗൈസ് എന്ന് പറയണം. ഹായ് ഗൈസ്. അപ്പോൾ പലരുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടായിരിക്കണ്ട ഗൈസ്. വീണ്ടും അതന്നെ വന്നു, സോറി. പിന്നെ എൻ്റെ വീഡിയോയിലൊക്കെ നിങ്ങൾ കേൾക്കുന്നത് അല്ലേ സൗ അല്ലേ സൗ എന്ന് പറഞ്ഞിട്ടൊക്കെ കേൾക്കാറുണ്ട് അല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ എനിവേ എന്തായാലും ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിന്നൊരു day and my life video ആണ്. നമ്മൾ പെങ്ങളും മക്കളൊക്കെ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും പിന്നെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ ടൗണിൽ, palakkad ടൗണിലേക്ക് പോകണം, അത് വാങ്ങണം. മെയിനായിട്ട് ഞങ്ങളുടെ സ്ഥലം ഒന്ന് കാണാൻ പോകണം ഗൈസ്. കുറേ ആയി കാണാൻ പോകണ്ടെന്ന് എന്താ പറയുക, വാങ്ങിയിട്ട് തറയൊക്കെ കെട്ടിയിട്ടിട്ട് ആ വഴിക്കേ പോയിട്ടില്ല. അപ്പോൾ അതൊക്കെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായി കാണാം. പൊടിയും വെക്കേഷനായിട്ട് വീട്ടിലേക്ക് വരാനുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ അവർ ഓട്ടോയിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഒളിഞ്ഞു നിന്നിട്ട് നോക്കണം.
ഏയ്! റിമോട്ട് എടുക്ക്, മാറ്റട്ടെ ഇങ്ങനെ. ഏയ്, റിമോട്ട്
വേണ്ടി ഇനി ഈ TV ഞങ്ങൾക്കൊന്നും ഇപ്പൊ കാണാൻ പറ്റില്ല ഗൈസ്. ഫുള്ള് കോമഡി അല്ല, കുട്ടികളുടെ പരിപാടിയായിരിക്കും. അയ്യോ, ഇനി എനിക്കൊന്നും കാണാൻ പറ്റില്ല, ഇതൊക്കെ ഇവളുടെ കുട്ടികളുടെ പരിപാടിയായിരിക്കും.
ഇതുപോലാണ്.
ഇനി പൊടി ഞങ്ങക്ക് ബിഗ് ബോസ് ഒക്കെ വെക്കാൻ സമയം തരണേ.
ഏ?
TV അത് നിനക്ക് അറിയില്ലേ?
എങ്ങനെയാണ് ഇതാക്കണത്? പഠിക്കുക.
അയ്യേ ശരി, ഡ്രസ് മാറ്റിട്ട് വേണ്ട, അത് ഇട്ടോട്ടെ അവള്.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഇന്ന് മഴയൊന്നും ഇല്ല കേട്ടോ ഗൈസ്. മഴയില്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ ഞാൻ കരിപ്പോട് ഗ്രാമത്തിലൂടെ ഇങ്ങനെ ഒരു കറക്കം കറങ്ങാൻ പോകട്ടെ ഗൈസ്. അപ്പോൾ ആളുകളൊക്കെ രാവിലെ എണീച്ച് നടക്കാനൊക്കെ വരാൻ തുടങ്ങി. ഇനി പാല് വാങ്ങണ കാഴ്ചകൾ. ഈ ഗ്രാമത്തിലൂടെ പോകുമ്പോൾ ഒരുപാട് വ്യത്യസ്തമായ നല്ല നമ്മുടെ പഴയ നൊസ്റ്റു കാഴ്ചകളൊക്കെ കാണാൻ പറ്റും കേട്ടോ ഗൈസ്. ആൾക്കാർ രാവിലെ എണീച്ച് നടക്കാൻ പോകുന്നത് എല്ലാവരും ടൗണിലും ഉണ്ട്. എന്നാലും ഇതൊക്കെ ഒരു എന്താ പറയുക, നല്ലൊരു എക്സ്പീരിയൻസ് അല്ലേ ഗൈസ്. അപ്പോൾ മഴ വന്നിട്ട് പോയത് കൊണ്ടാണ് തോന്നുന്നു കേട്ടോ ഗൈസ്, ഫുള്ള് പാറ്റകൾ. വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ ഹെൽമെറ്റ് ഇല്ലാണ്ട് ഓടിച്ചു കഴിഞ്ഞാൽ ഇത് വന്ന് കണ്ണിപ്പെടും. നോക്കുക ഗൈസ്, അല്ലേ ഫുള്ള് പാറ്റകളാണ്. ഓ പോ അല്ലേ ചമ്മോ. ഏട്ടാ എന്താ അത്? ഫുള്ള് പാറ്റകളാണല്ലോ, ഫുള്ള് പാറ്റകളാണല്ലോ. ഓ നാളെ നോക്കാം. ഓക്കേ ഗൈസ്, ഞങ്ങളങ്ങനെ ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ അവിടെ എത്തിയിട്ട ഗൈസ്. ഇതാണ് ഞാൻ എന്താണ് ഞങ്ങൾ സ്ഥലം വാങ്ങിയിട്ട് തറ കെട്ടിയിട്ടിരിക്കുകയാണ് അല്ലേ സൗ. അപ്പോൾ കുറേ ആയി ഗൈസ് ഇവിടേക്ക് വന്നിട്ട് കേട്ടോ. അത് കറണ്ടിന് വേണ്ടിയിട്ട് ഞങ്ങൾ കെട്ടിയ ഷെഡാണ്. അപ്പോൾ സിമെൻറ്റോ കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്താ പറയുക 10-30 വർഷമായിട്ട് വാടകയ്ക്കാണ് ഗൈസ്. അപ്പോൾ വീട് കെട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇത് ഈ സ്ഥലം ഇപ്പുറത്ത് ഏട്ടൻ്റെ സ്ഥലമാണ്, ഇത് ഞങ്ങളുടെ സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ തറയൊക്കെ കെട്ടിയപ്പോൾ എന്താണ് ലൈഫ് മിഷൻ അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടിയിട്ട് വീട് കെട്ടാന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് ഗൈസ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇട്ടിരിക്കണത്. ഒരു വർഷമായി ഇപ്പോൾ തറ കെട്ടിയിട്ടിട്ട് അല്ലേ. അങ്ങനെ ചെടിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് കിടക്കാണ് ഗൈസ്. പക്ഷെ അവിടെ നിന്ന് അടിപൊളിയാണ് ഗൈസ്. ഇതൊരു എന്താ പറയുക ഒരു കളിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ ഞാനിത് എൻ്റെ ബ്രദറും വാങ്ങി, ഇത് ഞങ്ങൾ രണ്ടാളും കൂടി ഇത് വാങ്ങിയത്. പിന്നെ നല്ല വ്യൂ ആണ്. അപ്പുറത്തൊക്കെ വീടൊക്കെ കെട്ടിക്കഴിഞ്ഞ് ഇവിടെയൊക്കെ കണ്ടങ്ങളും ഇപ്പോൾ കണ്ടം എന്താ പറയുക ഇതൊക്കെ ചെയ്തുകൊണ്ടാണ് ഇല്ലേ നല്ല പച്ചപ്പും ഹരിതാപമൊക്കെയാണ് ഇവിടെ. നേരെ കാണുന്നത് മലമ്പുഴൻ്റെ അവിടുത്തുള്ള മലകളൊക്കെയാണ് വന്ന് കാണുന്നത്. നല്ല വീടൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ അടിപൊളിയായിരിക്കും ഗൈസ്. അത് ഞങ്ങളൊരു സ്വപ്നമാണ് വീട് കെട്ടണം എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും ഇന്ന് ഞങ്ങൾ ടൗണിലേക്ക് പോവുകയാണ്. അപ്പോൾ വീടും ഞങ്ങളുടെ സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് വന്നതാണ് സഹു. അപ്പോൾ അവിടെയൊക്കെ കയറി നോക്കുകയാണ് ഗൈസ്. ഇവിടെ കുറേ മെറ്റലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ദാ അവിടെയും കുറേ കിടക്കുന്നുണ്ട്. അതൊക്കെ എന്താ കഴിഞ്ഞ മഴക്കാലത്ത് ഇട്ടിട്ട് പോയതാണ്, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. അതൊക്കെ കൊണ്ടാണ്. അപ്പോൾ ഇതാണ് ഗൈസ് ഞങ്ങളുടെ വീട്. ഭാവിയിൽ ഞങ്ങൾ എന്താ പറയുക 1-2 കൊല്ലത്തിൻ്റെ ഉള്ളിൽ വീട് കെട്ടിപ്പൊക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കണം ഗൈസ്.
ഇവിടെ നിന്നുള്ള വ്യൂ ആണല്ലോ സൗ, അടിപൊളി വ്യൂ ആണല്ലേ? അപ്പൊ ഗൈസ്, ഞങ്ങൾ അങ്ങനെ സ്ഥലമൊക്കെ കണ്ടിട്ട് നേരെ വന്ന് സൗ ദർശന കളക്ഷൻ എന്ന് പറഞ്ഞ അവിടെ വന്നിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ അവൾ അതിനകത്തേക്ക് പോയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് പാലക്കാടുള്ള ദർശന കളക്ഷൻ കേട്ടോ. അവിടെ എല്ലാ ഐറ്റംസും നമുക്ക് കിട്ടും. ഫാൻസി ഐറ്റവും ഡ്രസ്സും എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ടാവും ഗൈസ്. ഇത് നമ്മുടെ ടൗൺ സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെയാണ്.
ഈ സമയത്താ കുടിക്കണത്. പൊടി കണ്ട എന്നെ കൊല്ലും.
ഇവിടെ എന്താ കഴിക്കണേ?
പേടിക്കണ്ട കുട്ടികളെ.
കാട്ട് മാമിനെ കാണിക്ക്.
നീ ആരാണ്? ഞാനാണ് മായാവി, ഈ കുട്ടിച്ചാത്തൻ. ദയവായി ഈ കുപ്പി തുറന്ന് എന്നെ ഒന്ന് രക്ഷിക്കൂ.
നോക്കൂ നോക്കൂ
നീ എങ്ങനെ ഈ കുപ്പിക്കകത്ത് പെട്ടു?
ഗൈസ്, പൊടി ഐസ്ക്രീം കഴിക്കണ്ട.
രാവിലെ എന്റെ കുടുംബം പറയുന്നതാണ് എന്നെ ഇതിലടച്ചത്.
പൊടി ഏത് ഐസ്ക്രീം കാട്ട് നോട്ടെ മാമേ.
വല്ല ദുഷ്ടകൃത്യങ്ങളും ചെയ്യാൻ മാത്രം അവരെന്നെ പുറത്തിറക്കും.
ഓ നന്നായിട്ടുണ്ടാ?
അത് കഴിഞ്ഞ് വീണ്ടും അടയ്ക്കും.
നന്നായിട്ടുണ്ടാ? നന്നായിട്ടുണ്ടാ?
അയ്യോ!
ഐസ്ക്രീം കഴിക്കാ. ഓക്കെ. എനിക്ക്.